നമസ്കാരം, Christy world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Fishing video ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ.
മിക്കവാറും അല്ലേ? എന്താണ് പോയോ? അതൊന്നല്ല മീൻ വലി.
ഇത് ചൂണ്ട കുത്തി വെച്ചതാണ് കേട്ടോ, മീൻ കിട്ടാൻ വേണ്ടിയിട്ട്.
നല്ല പോരെ പവറിന് അല്ലേ? പവറിനൊക്കെ പോരെ ചോദിച്ചാ.
ഇതെന്താ സാധനം ശരത്തെ?
ഇത് മൈദ, പെല്ലറ്റ്, കോഴിത്തീറ്റ, അങ്ങനെ ഒരു
ഇത് വാങ്ങണതാ അതോ ഉണ്ടാക്കണോ?
അല്ല, അത് വാങ്ങണം. അല്ലാതെ തന്നെ ഇവിടുന്ന് വാങ്ങണം. ഇതൊക്കെ നമ്മൾ പത്തമ്പത് റുപ്യ കൊടുത്താണ്ട് കടകളിൽ നിന്ന് വാങ്ങും.
ആ ആ
ജസ്റ്റ് ഒരു രസം മീൻ പിടുത്തം.
ഇതിങ്ങനെ ഉരുട്ടിയാട്ടല്ലേ ഉണ്ടാക്കൽ?
ഇതിനി ഹുക്ക് സ്പൈഡർ ലെവലിലെ നമ്മളിങ്ങനെ തലങ്ങ് വലങ്ങായിട്ട് ഹുക്ക് ചെയ്ത് വെക്കും.
ആ
മീൻ തീറ്റെടുക്കുന്ന സമയം ലോക്കാവും, ഇങ്ങനെ പൊതിഞ്ഞ് വെക്കും. ആഹാ, വലിയ മരം കൊണ്ടുവന്നല്ലോ. നീ വല്ലാണ്ട് മരം കൊണ്ടുവരുന്നല്ലോ. പോയോ? ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്.
വലുതാ
ആ ചുണ്ടാ തോന്നുന്നു.
വലിക്ക്
ഉണ്ട്. പോയോ? ഇല്ലല്ലേ. പോയടാ, പോയി തോന്നുന്നു, പോയി തോന്നുന്നു.
പോയോ? ഏ
ഇല്ല, പോയി.
എത്തേ അങ്ങോട്ട് കയറി
അവിടെ മെച്ചണ്ടാവില്ല, മീൻ കിട്ടൂല വെറുതെ. അങ്ങനെ ഉണ്ടാക്കുക,
കേട്ടോ.
എന്നിട്ട് ഓരോ ഹുക്കിലെ അതെടുക്കുക, അതെടുത്തിട്ട് അതിലിങ്ങനെ പൊതിയണം.
ഇതെന്ത് മൈദയൊക്കെയാണ്?
മൈദ പെല്ലറ്റ്. വിലങ്ങാവും. കാൽമ.
അപ്പോൾ നമ്മുടെ ചൂണ്ട അവിടെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് അതുവരെ കുറച്ച് നേരം ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് വരാം. ആ കാക്കാൻ്റെ ചൂണ്ടമേലെ ഒരു മീൻ കൊളുത്തിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം.
ഇല്ലേ? വരല. അല്ല അല്ല, ചുണ്ടാവും. ആടാ ചുണ്ട കുത്തി.
ആ മീനുണ്ട് മീനുണ്ട്, ചെറിയ മീനാണ്.
കടുങ്ങാരി കടുങ്ങാരി.
ഇവിടെ അപ്പുറത്ത് കുറച്ച് കുട്ടികൾ ചൂണ്ടയിടുന്നുണ്ട്.
ഇപ്പുറത്ത് വേറെ കുറച്ച് പിള്ളേർ ചൂണ്ടലിടാൻ വന്നിട്ടുണ്ട്.
നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം, അവർക്ക് മീൻ കിട്ടീനോ ഇല്ലയോ എന്ന് നോക്കി നോക്കാം.
നമുക്ക് അവരുടെ അടുത്തൊന്ന് പോയാ.
ചെക്കന്മാർ മരത്തുമേലൊക്കെ കയറിയാട്ടോ മീൻ പിടിക്കണത്. ഇവിടെ ഒരു മീനുണ്ട്, ഇത് നേരത്തെ കിട്ടിയതാട്ടോ, വെള്ളത്തിലിട്ട് വെച്ചതാണ്.
ഏയ് ഏയ് ഇത് ഇതെന്ത് മീനാ?
വിരീൻ. ചിലർ പരി കരിമീൻ.
ഇതിലുണ്ടോ മീന്? ഇതിലുണ്ട്.
അതിന്റെ മോ തലയിൽ കൂടെ വീകണ്ട.
മൂന്നെണ്ണം ഉള്ളൂ അല്ലേ? മൊത്തം നാല് മീൻ.
കടുങ്കാലി നല്ലൊരു കടുങ്ങ
ഇത് എടുത്തിട്ടൊരു കാര്യമില്ല.
ചെറുതാ.
കാര്യണ്ടല്ലോ.
അത് വലുതിട്ടണം, വലുത് വലുതെടുക്കണം, അത് കാര്യമുള്ളൂ. തോന്നത്ത
ഉണ്ടോ?
ഇതിലുണ്ടോ?
കാണാൻ വലിയൊന്നും കാണാനില്ല.
ഏ
പോയാടാ, പോയി ഒന്നും ഉണ്ടോ?
അതാ ഉണ്ടല്ലോ, എന്തോ ചാടണ്.
ഇങ്ങനെയാണ്.
ഉണ്ടോ?
ഇല്ല,
ഏതാ?
അത് പേക്കില്ല. ആ മറ്റേ ഇതാണ് കല്ലങ്കാരിയാണ്.
കല്ലങ്കാരി.
ഇതേത് ഏതാ മീന്?
ചുണ്ട ചുണ്ട.
ചുണ്ട.
എത്ര മീൻ കിട്ടി നേരത്തെ ഇപ്പോൾ?
ഏ രണ്ട് മൂന്നെണ്ണം കിട്ടി.
ഇന്ന് മീൻ കുറവാല്ലേ?
മീൻ കുറവാ.
സാധാരണ എത്ര കിട്ടുന്നുണ്ട്?
സാധാരണ ഒരു അഞ്ചാറെണ്ണം കിട്ടും.
ആ
ചിലത് നല്ല ഉണ്ടാവും.
ആ വലുത് കിട്ടുന്നുണ്ടോ?
ഓ.
ഇപ്പോൾ സമയം ഏകദേശം രാത്രി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻപിടുത്തം നിർത്തുകയാണ്. ഇന്ന് മീൻ വളരെ കുറവായതുകൊണ്ട് തന്നെ ആകെ മൂന്ന് മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബൈ.